വെൽക്കം പിന്നെ താങ്ക് യുക് യു ഫോർ പ്ലസ് എൻകറേജ്മെന്റ് കയ്യിലേക്ക് എഫക്ട് നിങ്ങൾ കൈ അടിച്ചു പോലെയല്ലേ വളരെ നന്ദിട്ടോ താങ്ക് യു കാരണം നമ്മൾ പണ്ട് കളിക്കുമ്പോൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഇറ്റ്സ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ മെമ്മറി നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ കോമ്പീറ്റ് ചെയ്യണം കോമ്പീറ്റ് ചെയ്യണം എന്ന് പറയും അങ്ങനെയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത് പക്ഷേ ഇൻ ലൈഫ് യു ലേൺ സോ മച്ച് നോട്ട് കോമ്പറ്റീഷൻ ടുഗെദർ ദാറ്റ് പ്ലേസ് ബ്യൂട്ടിഫുൾ ഗെയിം അപ്പം അതിൻ്റെ ഒരു പാട്ടാണ് കഴിഞ്ഞാൽ വളരെ സന്തോഷം പിന്നെ നമ്മുടെ സ്വന്തം ഒരു ടീമും ഉണ്ട് അപ്പം നമ്മൾ ഫേസ് ആകുമ്പോൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാതുകൊണ്ട് ഞാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല അതിനെ കുറിച്ച് വീണ്ടും നമ്മൾ വീണ്ടും സംസാരിക്കാം പക്ഷെ എന്തായാലും ടീമും എല്ലാവരും ബാക്കി പറയുമ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ പ്ലസ് വീണ്ടും എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പറ്റൂ ബേസിൽ തള്ളി ഇരിക്കുന്നു ബേസിൽ പൊട്ടാ പോയി കളിക്കും മോനെ സത്യം എനിക്കത് പറ്റുമെങ്കിൽ എനിക്ക് വേണം ഇറ്റ്സ് ഞാൻ പണ്ട് കാക്കൂർ കാളവേലൊക്കെ കണ്ടുപഠിച്ച ഒരു പയ്യനാണ് പിറവം കാക്കൂർ കോതമംഗലം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇഫ് ഐ ക്യാൻ പ്ലേ ഫോർ ഇന്ത്യ ആൻഡ് വിൻ വൺ വൺഡ് കപ്പ് നോ ടു വേൾഡ് കപ്പ് ഐ തിങ്ക് എനിബഡി ബഡി ക്യാൻ ഇറ്റ് ബേസിൽ പെരുമ്പോൾ അവർ തൊട്ടടുത്ത്

പിന്നെ എല്ലാവരും ഉണ്ട് എല്ലാരും പക്ഷെ എനിക്ക് ഉണ്ണിയോട് പറഞ്ഞു പറ്റൂ കാരണം എന്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണി ചെറുപ്പം ആണ് സിമ്പിൾ ആണ് അങ്ങനെ പഠിക്കണം ഒരിക്കലും ഒരിക്കലും വാശി വിടരുത് പക്ഷെ അത് കാണിക്കില്ലെന്നൊക്കെ പറയും All the very best. Uh, really really proud of you. Keep inspiring. I am um, genuinely grateful for this lovely video which you showed. It just motivates me. Thank uh, you Sudipa. Once again, and uh, please do support the entire till the last minute. Last moment as he said. As he also rightly said, not just this year, next year and in the years to come. പ്ലസ് ഇവിടെ പറയാൻ പറ്റില്ല സെലിബ്രിറ്റി ഒരു വ്യക്തി യു ഷുഡ് ഓൾവേസ് ബിലീവ് ഇൻ സോ ലെറ്റ്സ് ഓൾ സപ്പോർട്ട് ലവ് ഡാൻസർ പോലെ സെലിബ്രേറ്റ് ബ്യൂട്ടിഫുൾ കാര്യം പറഞ്ഞു ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത് ഹ്യൂജ് ഓൺ ഓഫ് കളിച്ചോണ്ടിരിക്കുന്ന